നമസ്കാരം. ജി എസ് ടി കൗൺസിലിൻ്റെ യോഗം ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ ആ, യോഗം ചേരാൻ പോവുകയാണ്. അപ്പോൾ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പല വീഡിയോസിലൂടെയും പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇരുപത്തി എട്ട് ശതമാനം ജി എസ് ടി എന്നുള്ളത് കാറുകളുടെ മുകളിൽ ചുമത്തിയിട്ടുള്ള ജി എസ് ടിയുടെ ഒരു റേറ്റാണത്. അത് പതിനെട്ട് ശതമാനത്തിലേക്ക് മാറും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യൻ സർക്കാർ ഒരു കാറിനെ എസ് യു വി എന്ന് നിർവചിക്കുന്നത് എങ്ങനെയാണ്? എസ് യു വി എന്ന് പറഞ്ഞാൽ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നുള്ളതാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് അത് ലാഡർ ഓൺ ഫ്രെയിമിൽ തന്നെ വരണം എന്നുണ്ട്. അത് വേൾഡ് വൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. അത് മാത്രമല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള കേപ്പബിലിറ്റീസ് ഉണ്ട്. ഫോർ ഇൻറ്റു ഫോർ ആയിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കണം, ഡിഫറൻഷ്യൽ ലോക്ക് കാര്യങ്ങളൊക്കെ വേണം. സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന് പറയുമ്പോൾ അത് അതുപോലെ തന്നെയുള്ള ആ ടെറൈൻസിലൊക്കെ കൊണ്ടുപോകാനുള്ളൊരു കഴിവ് ആ ഒരു വാഹനത്തിന് വേണം. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ എന്താണ് S U V? S U V എന്ന് നിർവചിച്ചിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിൽ എൻജിൻ കപ്പാസിറ്റി ഉള്ള വാഹനം, അതിൻ്റെ ലെങ്ത്ത് നാലായിരം മില്ലിമീറ്ററിന് മുകളിൽ, അതായത് നാല് മീറ്ററിന് മുകളിൽ, നൂറ്റി എഴുപത് മില്ലിമീറ്ററിന് മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ്, മിനിമം നൂറ്റി എഴുപതെങ്കിലും വേണം. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നൂറ്റി എഴുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എസ് യു വിയുടെ യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണോ? നൂറ്റി അറുപത്തി അഞ്ച്, നൂറ്റി അറുപത്തി ആറ് മില്ലിമീറ്ററൊക്കെ ഉള്ള ഹോണ്ട സിറ്റി, അത് അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞത് ആൾട്രോസ്, ഇങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ ആ, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഇന്ത്യയിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അത്തരം വാഹനങ്ങളൊക്കെ ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇവിടെ നൂറ്റി എഴുപത് മില്ലിമീറ്ററാണ് വെച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനത്തെ എസ് യു വി ആയിട്ട് കാണാൻ കഴിയുമോ? അപ്പം ഇവിടെ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിൽ നാലായിരം മില്ലിമീറ്ററിന് മുകളിൽ ലെങ്ത് വേണം, നൂറ്റി എഴുപത് മില്ലിമീറ്റർ അതിന് മുകളിലേക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസുമുള്ള വാഹനങ്ങളെ എസ് യു വി എന്ന് വിളിക്കുന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ എസ് യു വിയുടെ ജി എസ് ടി എന്ന് പറയുന്നത്, ഈ പറയുന്ന ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്ത വാഹനങ്ങളെ ആ, അതിൻ്റെ ജി എസ് ടി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം കോമ്പൻസേഷൻ സെസ്സുമാണ്. അപ്പോൾ ടോട്ടൽ എത്ര വന്നു? അൻപത് ശതമാനം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വാങ്ങുന്ന എസ് യു വി വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൽ, ഫോർ എക്സാമ്പിൾ ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് മുപ്പത് ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അതിൽ പതിനഞ്ച് ലക്ഷം രൂപയും എന്താണ്? ടാക്സ് തന്നെയാണ്. റഫായിട്ട് ഞാൻ പറഞ്ഞാണ്, ഒരു പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ടാക്സ് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിംഹഭാഗവും ടാക്സാണ്. അതിന് മുകളിലാണ് കേരള സർക്കാർ, നമ്മൾ കേരളത്തിലായതുകൊണ്ട് അതിനെക്കുറിച്ചാണ് പറയുന്നത്, കേരള സർക്കാർ റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് സ്ലാബ് മാറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് benefit കിട്ടും എന്ന് നമ്മൾ പറഞ്ഞാലും ഈ എസ് യു വി കാറുകൾക്ക് ഇത്തരത്തിലുള്ള benefit കിട്ടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ ബോഡി സൈസ്, എൻജിൻ സൈസ്, അതുപോലെ തന്നെ ഫ്യൂൽ ടൈപ്പ്, ഈ മൂന്ന് സംഭവങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഓരോ വാഹനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള G S T criteria. G S T criteria എന്ന് പറയുന്നത് ഈ പറയുന്ന ബേസ് പ്രൈസിന് മുകളിൽ എത്ര ശതമാനം ജി എസ് ടി ആണോ, എത്ര അതിൻ്റെ എത്ര ശതമാനം കോമ്പൻസേഷൻ സെസ് ആണോ വരുന്നത് എന്ന് തീരുമാനിക്കുന്നത് ഈ ബോഡി സൈസും എൻജിൻ സൈസും ഫ്യൂൽ ടൈപ്പും ഒക്കെ വെച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ വാഹനങ്ങൾക്കാണ് പ്രോബബിലിറ്റി, അതായത് ഇത്തരത്തിൽ ജി എസ് ടി കുറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം benefit ലഭിക്കാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഒരു ലോങ് ഇൻട്രൊഡക്ഷൻ തന്നെയായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഏറ്റവും കൂടുതൽ benefit ലഭിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന എസ് യു വി കാറുകൾക്ക് തന്നെയാണ്. എസ് യു വി കാറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അൻപത് ശതമാനത്തോളം നികുതി, അതായത് എക്സ് ഷോറൂം പ്രൈസിനകത്ത് നികുതി ഒളിച്ചിരിപ്പുണ്ട് എന്ന് നമുക്കറിയാം. ഇതിനെ റഫ്ലി ഒരു റൗണ്ട് ചെയ്തിട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റേജിലേക്ക് കൊണ്ടുവരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രീമിയം എസ് യു വി അല്ലെങ്കിൽ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾ, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരിക്കും, അതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതായത് എസ് യു വി എന്ന് പറയും, ഇപ്പം എവിടെ നോക്കിയാലും S U V tag line തന്നെയാണ്. Micro S U V, Punch. യഥാർത്ഥത്തിൽ പഞ്ച് ഒരു മൈക്രോ എസ് യു വി ആണോ? മൈക്രോ എസ് യു വി എന്ന് പറയപ്പെടാനുള്ള ഒരേ ഒരു യോഗ്യത എന്ന് പറയുന്നത് അതിൻ്റെ ബോഡി സ്റ്റൈൽ മാത്രമാണ്. ക്ലാഡിംഗ് ഒക്കെ വെച്ചിട്ട് ആ ഒരു വാഹനത്തെ കാണുമ്പോഴത്തേക്കും വലിയൊരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് അതിനൊരു S U V characteristic look കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് സ്റ്റിറോയിഡ് അടിച്ച് നിൽക്കുന്ന ഒരു വസ്തു എന്നുള്ള രീതിക്ക് നമുക്ക് പറയാം. അല്ലാതെ ഒരുപാട് കാലമായിട്ട് മസിൽ മസിൽ ബിൽഡ് ചെയ്തുണ്ടാക്കിയതല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന വെന്യൂ പോലുള്ള വാഹനങ്ങളൊക്കെ അതിനെയും എസ് യു വി എന്നാണ് വിളിക്കുന്നത്. ഈവൻ ക്രെറ്റ, ക്രെറ്റ ഒരു എസ് യു വി ആണ്. ഒരിക്കലും അതിനെ എസ് യു വി എന്ന് പറയാൻ കഴിയില്ല. എസ് യു വി മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ എസ് യു വി എന്ന് വിളിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. എന്നാൽ പോലും ഇത്തരം വാഹനങ്ങൾക്കൊക്കെ, ഇത്തരം വാഹനങ്ങളെല്ലാം എസ് യു വി എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ബ്രെസയ്ക്ക് ടാക്സ് benefit കിട്ടാത്തത്? അത് നാല് മീറ്ററിന് താഴത്തേക്കാണ് അതിൻ്റെ ലെങ്ത്ത്. അത് പെട്രോൾ വാഹനമാണ്. അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി തൊണ്ണൂറിന് മുകളിലാണ്. പക്ഷേ അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയല്ല, അത് ആയിരത്തി അഞ്ഞൂറ് സി സി ആണ്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ആ ഒരു വാഹനത്തിന് ഇരുപത്തി ഒൻപത് ശതമാനം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും ആ ഒരു കാറ്റഗറിയിൽ വരാത്തത്. അതായത് അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ്. ഇനി കാര്യത്തിലേക്ക് വരാം. In case in case government ഈ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുന്ന സ്ലാബ് എടുത്ത് കളഞ്ഞിട്ട് പതിനെട്ട് ശതമാനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ഗവൺമെൻറ് ഈ നികുതി നഷ്ടത്തെ എങ്ങനെ മാനേജ് ചെയ്യും? ഒരിക്കൽ പോലും നമ്മൾ വിചാരിക്കുന്നത് പോലെ സ്ട്രൈറ്റ് എവേ ഈ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടിയിലേക്ക് കൊണ്ടുവരും, എന്നിട്ട് നമുക്കൊരുപാട് ലാഭം നേടിത്തരും അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കിത്തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കാറുകളുടെ ഈ ബോഡി ഷെൽ സ്ട്രക്ചർ അല്ലെങ്കിൽ ബോഡി ടൈപ്പ്, എൻജിൻ്റെ കപ്പാസിറ്റി, അത് മാത്രമല്ല ഫ്യൂൽ ടൈപ്പൊക്കെ അതിനൊക്കെ ചിലപ്പോൾ റീസ്ട്രക്ചർ ചെയ്തെന്നിരിക്കാം, നമുക്കുറപ്പില്ല. കാരണം നികുതി എന്ന് പറയുന്നത് പ്രധാന വരുമാനമാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് നോക്കിയിരിക്കുന്നൊരു സംഭവമാണ്, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ് നോക്കിയിരിക്കുന്നൊരു സംഭവം തന്നെയാണ്. ഇപ്പം ഇൻ കേസ് സെൻട്രൽ ഗവൺമെൻറ് ഈ നികുതിയിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് റാപ്പിഡായിട്ട് തന്നെ റോഡ് ടാക്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നികുതി കൂട്ടും. കാരണം എന്തോരം വാഹനങ്ങളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഓരോ തവണയും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഓരോ രജിസ്ട്രേഷൻ ആ സീരീസൊക്കെ എത്ര പെട്ടെന്നാണ് മറിഞ്ഞ് അടുത്ത രജിസ്ട്രേഷൻ സീരീസിലേക്ക് പോകുന്നത്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് ഈ എസ് യു വി വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിലേക്ക് റൗണ്ട് ഫിഗർ ആക്കിയിട്ട് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസിനകത്ത് നികുതി കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും വലിയൊരു ലാഭം എസ് യു വി കാറുകൾ വാങ്ങുന്ന ആളുകൾക്കുണ്ടാകും. പക്ഷേ പ്രീമിയം കാറ്റഗറിയിലുള്ള എസ് യു വി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മാനദണ്ഡം കൊണ്ടുവന്നാൽ നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള ഫോർച്യൂണർ പോലെയുള്ള വാഹനങ്ങൾ, ക്രെറ്റ പോലെയുള്ള മിഡ് സൈസ് വാഹനങ്ങളിലെ ചില വേരിയൻറ്റുകളൊക്കെ ഈ പ്രീമിയം കാറ്റഗറിയിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു benefit അവർക്ക് ലഭിക്കില്ല. എനിക്ക് തോന്നുന്നു mid size S U V കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. അതിന് മുകളിലേക്ക് പോകുന്ന എസ് യു വി വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും ഒരു ടാക്സ് അതിനെ പ്രീമിയം കാറ്റഗറിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇ ട്വൻറ്റി പെട്രോളിൻ്റെ പ്രശ്നങ്ങൾ, അതുമാത്രമല്ല ടാക്സിൻ്റെ പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ അമിതമായിട്ടുള്ളൊരു വില. കാരണം ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം ഓഫ് ടോപ്പിക് അല്ല, എന്നാലും അത്യാവശ്യം വിലയുള്ളൊരു സംഭവമാണ്. അതൊരു യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ടെക്നോളജി വികസിപ്പിച്ചിട്ടില്ല, വികസിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന ഇരുപത്തെട്ട് ശതമാനം സ്ലാബ് കൂടുതലായിട്ടും അല്ലെങ്കിൽ അത് മാറ്റിയിട്ട് പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാകുന്നത് തീർച്ചയായിട്ടും നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള പെട്രോൾ എഞ്ചിനുള്ള കോമ്പാക്റ്റ് എസ് യു വി കാറുകൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള ഡീസൽ എഞ്ചിൻ, ഈ കാറ്റഗറിയിൽ വരുന്ന നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള ഡീസൽ എഞ്ചിനുള്ള വാഹനങ്ങളുണ്ടല്ലോ, അതിനൊക്കെ കാര്യമായിട്ടുള്ള benefit കിട്ടും. അതുപോലെ തന്നെ ചെറു കാറുകൾ, വാഗണാർ പോലെയുള്ള കാറുകൾ, ഫ്രോങ്സ്, എസ്പ്രസോ, സെലേറിയോ, ഇഗ്നിസ്, ഇങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ benefit കിട്ടും. പക്ഷേ അവിടെ കിട്ടുന്ന benefit എന്ന് പറയുന്നത് റഫായിട്ട് ഞാനൊന്ന് അനലൈസ് ചെയ്തപ്പോഴത്തേക്കും ഒരു നാൽപ്പത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്കൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ തേർട്ടി ടു ഫിഫ്റ്റിക്ക് ഇടയ്ക്കായിരിക്കും. പക്ഷേ ഈ പറയുന്ന കോമ്പാക്ട് എസ് യു വിക്കും മിഡ് സൈസ് എസ് യു വിക്കൊക്കെ ലഭിക്കുന്ന ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് എന്ന് പറയുന്നത് കസ്റ്റമറിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്നത് ഈ അൻപത് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം സെസ്സും വരുന്ന ഈ നാല് മീറ്ററിന് മുകളിലേക്ക് ലെങ്ത്തുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലേക്ക് എൻജിൻ കപ്പാസിറ്റിയുള്ള നൂറ്റി എഴുപത് മില്ലിമീറ്ററിന് മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള അത്തരം വാഹനങ്ങളുടെ മുകളിൽ അൻപത് ശതമാനം ടാക്സ് ഉണ്ടല്ലോ. അത് നാൽപ്പതാവുമ്പോഴത്തേക്കും ഈ പത്ത് ശതമാനം എന്ന് പറയുന്നത് വലിയൊരു ലാഭം തന്നെയായിരിക്കും. അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അൻപതിനായിരം രൂപയാണ്. ഇനി പത്ത് ലക്ഷമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ആ ഒരു ലക്ഷം രൂപയ്ക്ക് ആനുപാതികമായിട്ടുള്ള റോഡ് ടാക്സും കുറയും, അതിനാനുപാതികമായിട്ടുള്ള ഇൻഷുറൻസും കുറയും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും? ഇത്തരത്തിൽ നമ്മൾ റഫായിട്ട് നോക്കുമ്പോൾ തന്നെ സർക്കാരിന് നല്ല നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ചെറു കാറുകളൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതൊരു benefit ആയിരിക്കും. It's S U V, compact S U V. അത് മാത്രമല്ല, ഈ നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള വാഹനം, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ എഞ്ചിൻ കപ്പാസിറ്റി ഉള്ള വാഹനം, പെട്രോൾ. അത് മാത്രമല്ല, നാല് മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്തുള്ള വാഹനം, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴത്തേക്ക് എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ഡീസൽ വാഹനങ്ങൾ, ഇത്തരം വാഹനങ്ങൾക്കൊക്കെ പ്രതീക്ഷയുണ്ട് തീർച്ചയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനൊരു അപ്ഡേഷൻ എന്നുള്ള രീതിക്ക് ഈ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. കാരണം സർക്കാരിൻ്റെ തീരുമാനങ്ങളാണ്, നമുക്കതൊരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. സർക്കാർ എന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് വരുമാനം ഉണ്ടാക്കാനാണ്. പക്ഷേ കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ തീർച്ചയായിട്ടും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ ജി എസ് ടി സ്ലാബിൽ വരും എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും എന്ന് മാത്രമാണ് നമ്മളിനി കണ്ടറിയേണ്ടതായിട്ടുള്ളത്. കസ്റ്റമേഴ്സിനുള്ളൊരു സമയം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ജി എസ് ടി ചേഞ്ചുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വരെയുള്ളൊരു കാലഘട്ടമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ അത്യാവശ്യം പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ, പ്രോഫിറ്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറുകൾ വാങ്ങുക. അതല്ലെങ്കിൽ സംഭവിക്കുന്നത്, അടുത്ത ബഡ്ജറ്റിൽ ഇൻ കേസ് ഇൻ കേസ് എന്തെങ്കിലും ഒരു കാരണവശാൽ റോഡ് ടാക്സിൽ വലിയൊരു വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ ഈ ലാഭമൊന്നും നമുക്ക് കിട്ടണം എന്നൊന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജി എസ് ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി നമുക്കിതിനകത്തൊരു വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടും. ചിലപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടിയില്ലെന്നിരിക്കും. അതിനുശേഷം ചിലപ്പോൾ ജി എസ് ടി കൗൺസിലിൻ്റെ മീറ്റിംഗ് ഒന്നും കൂടെ കൂടണം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ദീപാവലി, അത് മാത്രമല്ല ഇയർ എൻഡ്, ഫെസ്റ്റിവൽ ഓഫേഴ്സ്, ഇങ്ങനെയൊക്കെ ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന ഓഫർ നഷ്ടപ്പെടും എന്നാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നന്ദി, നമസ്കാരം.